മമ്മിക്ക് എക്സ്പ്രഷൻ പതുക്കെ വരത്തുള്ളൂ ഗൈസ്, അതിന്റെ ഒരു പ്രശ്നമാണ്.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കാം. നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഗ്യാസ് കത്തിക്കുന്ന ചട്ടി അടുപ്പത്ത് വെച്ച്, മൺചട്ടിയിലാണ് കേട്ടോ. മൺചട്ടിയിലാവുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കറി. അപ്പോഴിതൊന്ന് ഈ വെള്ളത്തിൻ്റെ നനവൊക്കെ ഒന്ന് പോട്ടെ, അതിനുശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോഴിതിൽ ചേർക്കേണ്ട സാധനങ്ങൾ ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി ഇത്തിരി തോനെ എടുത്ത് കേട്ടോ, ഒരു 10-25 ചെറിയ ഉള്ളി എടുത്ത് ചെറുതായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത്, പിന്നെ ഒരു സവോള, പിന്നെ 2 പച്ചമുളക്, ഒരു കഷ്ണം ചെറിയ കഷ്ണം ഇഞ്ചി, 2 അല്ലി വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയാണ്. പിന്നെ 2 തക്കാളി, ചെറിയ 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതാ തേങ്ങാക്കൊത്ത്, ഇതാണ് മെയിനായിട്ടുള്ളത് തേങ്ങാക്കൊത്ത്. ഇത് ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോഴേ കുറച്ച് എണ്ണ ആദ്യം ഒഴിച്ചായിരുന്നു. അപ്പം ഇത് മതി, കുറച്ച് ഞാൻ ഒഴിച്ചായിരുന്നു. ചൂടായി ചട്ടി ഒന്ന് കരിഞ്ഞു പിടിച്ചത് കൊണ്ട് പെട്ടെന്ന് ഒത്തിരി എണ്ണ ഒഴിക്കേണ്ടി വന്ന്. അപ്പോഴാ എണ്ണ ചൂടാവുമ്പോൾ നമുക്ക് ഈ 2 കടുകും ഇട്ട് ഒന്ന് ചൂടാവട്ടെ. പിന്നെ ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം.
മനസ്സിലാവണ്ട.
എടേ മോളെ, കടുവ് ശകലം കൂടെ ഇടടി. മതി മതി മതി. ഇനി ഉലുവയും കൂടെ ഇടണം. കടുവയല്ല കടുവ്, ആ
കടുവ
കടുക് പൊട്ടി. ഇനി അതിലേക്ക് ഉലുവ ഇടാം. അത് മതി. ഉലുവ ഇട്ടിട്ടുണ്ട്. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ ഉലുവ കരിയല്ലേ. ഇനി ഇതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം. ദാ സവോള ചെറുതായിട്ട് അരിഞ്ഞ്, ആ ചൂടടിക്കണ്, അരിഞ്ഞു വെച്ചത്, കൊത്തി അരിഞ്ഞു വെച്ചതാണ്.
സവാള
സവോള ഒന്ന് തീ കുറച്ച് വെച്ചിട്ടുണ്ടേ,
ആ ഉള്ളിയും കൂടെ കൂടെ ഇടണം.
നിക്ക്. സവോള ഒന്ന് ഇതായി. ഇനി ഈ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം.
സവാള ഒരുപാട് ചേർക്കാത്തതിൻ്റെ റീസണേ കുറച്ച് മധുരമായി പോവും, അതാണ് പ്രശ്നം. അപ്പം നമുക്ക് ഉള്ളി ഒരു ചെറിയൊരു നാടൻ രീതി കിട്ടും. ഉള്ളി ഇടണം.
അപ്പം ഇത് രണ്ടും കൂടി ഒന്ന് വഴണ്ട് വരാൻ നമുക്ക് ചെറുതായിട്ടൊന്ന് ഉപ്പ് തൂറ്റി കൊടുക്കാം.
പിന്നെ കുറച്ച് ഉപ്പിടാം.
തൂറ്റി
മ്ലേച്ഛം.
പിന്നീട് നോക്കണം കറിയുടെ ഇത് വരുമ്പോഴത്തേക്ക് പിന്നെ
ഇതൊന്ന് വഴണ്ട് വരുമ്പോഴേ ഈ മറ്റേ തേങ്ങാക്കൊത്തും കൂടെ ഇട്ടിട്ട് ഒന്ന് എടുക്കാം.
തേങ്ങാകൊത്ത് പ്രത്യേകമല്ലേ വേണ്ട.
അല്ല അല്ല അല്ല, ഇതിലിട്ട് തന്നെ നമുക്ക് വഴറ്റിയെടുക്കാം.
ലിയോയെ നോക്കിയാ, ലിയോയിൽ അവിടെ മര്യാദ പഠിപ്പിക്കണുണ്ടല്ലോ ആളുകളെ റോട്ടിൽ പോയവര്.
ഞാൻ കേട്ടു.
ഞാൻ ചെന്ന് നോക്കിയപ്പോ ഒരാളെന്തോ വേസ്റ്റ് കൊണ്ട് തട്ടിക്കൊടുത്ത് വേറൊരു പട്ടിക്ക്. യമാ മതിലിന്റെ അവിടെ കിടന്നും കൊണ്ട് മെല്ല് മെല്ലെന്നും പറഞ്ഞും കൊണ്ട് അപ്പോ ആള് പേടിച്ചു പോയി, പെട്ടെന്ന് അങ്ങ് പോയി. വെളിയിലിറങ്ങൂലല്ലോ, ഗേറ്റിനകത്ത് കിടക്കുകയല്ലേ ഉള്ളൂ. ഒരു പട്ടീരെയും പൂച്ചേരെയും കൂടെ ഒന്നിൻ്റെ കൂടെയും പോകില്ല. ലെന വന്നിട്ട് പോയാ?
അവൻ പോയി.
നമുക്കേ ഇനി ഇതിൽ ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലോട്ട് ഇനി ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ മമ്മി പറഞ്ഞോ? യെസ്,
പച്ചമുളകും കൂടെ ഇട്ട് നന്നായി വഴറ്റി കൊടുക്കാം.
ഇന്ന് ഉമ്മായി അസിസ്റ്റ് ചെയ്യാൻ ഞാനും ഉണ്ട് കേട്ടോ.
നമ്മളെ കൊഞ്ച് കണ്ടാ, കൊഞ്ച് കാണിച്ചോട്.
ഇന്നലെ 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 രാത്രി 9 മണിക്ക് പോയി വാങ്ങിച്ച സാധനമാണ്.
ദോ നമ്മളെ കൊച്ച് 100 രൂപയ്ക്ക് വാങ്ങിച്ച കൊഞ്ചാണ്.
കൊഞ്ച് കണ്ടപ്പോൾ റോസ്റ്റ് വെക്കാന്നൊരു ആഗ്രഹം.
ആ, നീ ഇപ്പൊ ഇടയ്ക്ക് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ അത് വാങ്ങിച്ചത്.
യെസ്.
കൊഞ്ച് കിട്ടൂലേ അമ്മാന്ന് ചോദിച്ചത്.
ഇറച്ചിക്കറിയൊക്കെ വെക്കുമ്പോഴേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബെസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് ഈ സവാള വഴണ്ട് വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇടുമ്പോൾ ഒരു മണമുണ്ട്. അത് എന്താ മണം.
വഴറ്റിക്കോ വഴറ്റിക്കോ.
ഓക്കെ മാഡം, ഇന്ന് എനിക്ക് കുറച്ച് പണിയൊക്കെ തന്നിട്ട് പോയി മമ്മി.
വേറെ ഈത്തപ്പഴം വേണോ?
വേണം വേണം.
ഈത്തപ്പഴം
Thank you, thank you പറഞ്ഞോ എന്ന് പറയണം.
Welcome.
Okay
ഞാൻ ശ്രദ്ധിച്ചില്ല.
അപ്പം നമ്മുടെ തേങ്ങയും ഉള്ളിയും സവാളയൊക്കെ നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്.
ഇതിലേക്ക് തക്കാളി ഇടാ. ആരിടണം?
ഇട്ടോളൂ.
തക്കാളി ഇടേന്ന് ചെറുതായിട്ട് കുനു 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 കുനുവേ അരിഞ്ഞ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി വഴട്ടാം.
ബേസിക്കലി ഇത് ഇറച്ചി വെക്കുന്ന പോലെ തന്നെ അല്ലേ?
തന്നെ ആണ്.
അതുപോലെയാണ് വെക്കുന്നത്. തേങ്ങ കൊത്തിടുന്നതെന്നേ ഉള്ളൂ.
ഒത്തിരി ഒന്ന് വഴണ്ട് വരട്ട്. അപ്പം ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസ് എല്ലാം കാണണം.
നല്ല മണം.
തേങ്ങയുടെ ഇഞ്ചിയുടെയും ആ വെളുത്തുള്ളി എല്ലാം കൂടെ വഴണ്ട് തക്കാളി എല്ലാം കൂടെ വഴണ്ട് വന്നിട്ട് നല്ല മണം വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം.
മഞ്ഞപ്പൊടി.
മഞ്ഞൾപ്പൊടി. എരി വേണോ മോളെ?
യെസ്,
എരി വേണമല്ലോ. അപ്പം എന്താ മുളക് പൊടി ഇടുകയാണ്. മതിയോ?
കുറച്ചുകൂടി മതി.
മുളക് പൊടി. ഇനി മല്ലിപ്പൊടി.
മല്ലിപ്പൊടി ഇടുന്നു.
മല്ലിപ്പൊടി കുറച്ച് മതി കേട്ടോ, മതി.
മതി. മല്ലിപ്പൊടി ചെറിയ 2 സ്പൂണേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് നന്നായി ഒന്ന് പച്ച ചുവ മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം.
നമുക്ക് പ്രോൺസ് ഇട്ട് കൊടുക്കാം.
ഇനി ശകലം വെള്ളം ഒഴിക്കണ്ടേ?
പ്രോൺസ് ഇട്ടതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഇട്ടോ.
നമുക്കിനി ഇതിലോട്ട് പ്രോൺസ് ഇട്ട് കൊടുക്കാവേ.
എല്ലാം നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും
ഒരുപാട് കട്ടിക്ക് ഇളക്കണ്ട, കാരണം പൊടിഞ്ഞു പോകും.
കുഴഞ്ഞു പോകുന്നോണല്ലേ, പൊടിഞ്ഞു പോകും. അപ്പം ലേശം ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം
വെള്ളം ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് വെള്ളം ഒഴിക്കാം.
ഉമ്മാടെ കൊട്ടാണേ ഞാൻ പഠിച്ചത്. ഇങ്ങനെ
അതങ്ങനെ കൊട്ടിക്കൂടെന്നാണ് പറയണത്.
ചുമയ്ക്കാം.
നമ്മളമ്മമാരൊക്കെ വഴക്ക് പറയുമായിരുന്നു. എടി ഇങ്ങനെയാണ് എടി മോളെ ഇളക്കണ, നല്ലതാണ്, അതിൻ്റെ മൂട്ടിൽ പിടിക്കാതെ നല്ലപോലെ ഇളക്കി ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കും.
അല്ല, അത് പൊടിയുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കാം. റോസ്റ്റ് ആയതുകൊണ്ട് വെള്ളം കുറച്ച് കുറവാണ് വേണ്ടത്.
തന്നെ.
റോസ്റ്റ് എന്ന് വെച്ചാൽ വറ്റിച്ചിരിക്കണം.
എന്നാലും മീൻ വേവണം.
അല്ല, ഇത് ജസ്റ്റ് ഒന്ന് ഈ വെള്ളത്തിൽ കിടന്നേ നമുക്ക് അടച്ചിട്ട് കൊടുക്കാം.
ആ മതി മതി മതി. ഓക്കെ, ഇനി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
ശരിയാണല്ലോ, മറന്നുപോയി.
ഉപ്പ് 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 പൊടിയുപ്പ് നമ്മൾ ഇടാറില്ല കേട്ടോ. ഉപ്പ് കലക്കി ഒഴിച്ച് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. നേരത്തെ സവാള വഴറ്റിയപ്പോൾ ഉപ്പ് ഇട്ടിട്ടുണ്ട്.
തുമ്മലാണ്.
ആ തുമ്മലിന് കാരണമുണ്ട്, ഇതിൻ്റെ സ്മെല്ല് പിടിക്കൂല എനിക്ക് എണ്ണേരെയും. ആ നോക്കിക്കോ ഉപ്പുണ്ടാന്ന് നോക്കിയിട്ട് പിന്നെ ഒഴിക്കാം. പേടിക്കണ്ട, ഒഴിച്ചോ. ഉപ്പുണ്ട്.
എനിക്കും കൂടെ അത് പിടിക്കാം.
ഓ അടിപൊളി ടേസ്റ്റ് ടേസ്റ്റ് അല്ലേ? എരിയൊക്കെ ഉണ്ടല്ലോ, എല്ലാം ഉണ്ടല്ലോ.
മോനെ വറ്റിച്ചെടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഒന്ന് അടച്ചിട്ട് വേവിക്കാം. സോ ആദ്യം നമുക്കിതൊന്ന് അടച്ചിട്ട് വേവിക്കാം. കൊഞ്ച് കറി ഇതാ റെഡിയായി.
ഇങ്ങനെ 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 ഒന്ന് ആക്കി കൊടുക്കണം കേട്ടാ. ദാ ഇങ്ങനെ ഒന്ന് കുലുക്കി കൊടുക്കണം. ഇതാ കണ്ട,
ഓ,
നെയ്യൊക്കെ തെളിഞ്ഞ്
ആ തേങ്ങാ കൊത്തൊക്കെ കിടക്കുന്നുണ്ടോ?
സെറ്റായിരിപ്പുണ്ട്.
പൊളി സാധനം.
പൊടിക്കല്ലേ അവളെ തേങ്ങ കൊത്ത്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇങ്ങനെ ആക്കിയാണ്. ഇതാ, ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. മമ്മി ടേസ്റ്റ് ചെയ്യും.
അങ്ങനെ എനിക്ക് കൊഞ്ചതാ. അയ്യടി കറി മാത്രം. ചൂട് ചൂട്
മമ്മിക്ക് എക്സ്പ്രഷൻ പതുക്കെ വരത്തുള്ളൂ ഗൈസ്, അതിൻ്റെ ഒരു പ്രശ്നമാണ്.
ചൂട്.
സാധനം ടേസ്റ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞ എക്സ്പ്രഷൻ വരത്തുള്ളൂ.
ആ നല്ല ടേസ്റ്റ് ഉണ്ട്,
കണ്ട, നമ്മൾ നേരത്തെ ടേസ്റ്റ് ചെയ്ത് എനിക്കും കൂടെ ഈ ദോശയുടെ പീസിലോട്ട് വെച്ച് കൊടുക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓക്കെ, എന്നിട്ടിതാ ഉണ്ടാകുമ്പോ കിട്ടുന്ന സാധനം. അമ്മ ദോശയും ഇതും രക്ഷയോ.
കൊള്ളാല്ലേ?
ഇതിൻ്റെ കറക്റ്റ് പേരൊന്നും എനിക്കറിയത്തില്ല. യൂട്യൂബ് നോക്കിയപ്പോൾ കണ്ടത് കൊഞ്ച് ഉലർത്തിയത് വിത്ത് തേങ്ങാക്കൊത്ത്, ഇങ്ങനെയാണ് കണ്ടത്. അപ്പോൾ നമുക്ക് ഇതിനെ അങ്ങനെ വിളിക്കാം അല്ലേ മമ്മി?
കൊഞ്ച് റോസ്റ്റ് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലെ പാചകം ചെയ്യണേക്കെ കണ്ടല്ലോ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ Bye bye.
Bye bye.